അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് എപ്പോഴും ആശ്വാസമുണ്ടാവുക എന്നുള്ളത് സന്തോഷകരമായ ഒരനുഭവമാണ്. എന്നാൽ എപ്പോഴാണ് നമുക്ക് ആശ്വാസം ലഭിക്കുക? നമുക്ക് ആശ്വാസം നേടാൻ എന്താണ് നാം ചെയ്യേണ്ടത്? മഹാനായ സാബിത്ത് ബിൻ ഖുറ റഹിമഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും, റാഹത്തുൽ ജിസ്മി ഫി ഖില്ലത്തി ത്വആം. ഒരാൾക്ക് ശരീരത്തിന് ആശ്വാസം ലഭിക്കുക എന്നുള്ളത് അയാൾ ഭക്ഷണം കുറക്കുന്നതിലൂടെയാണ്. എത്രമാത്രം ഭക്ഷണം കുറച്ചു കൊണ്ടുവരുന്നുവോ അത്രമാത്രം ജിസ്മിന്, ശരീരത്തിന് ആശ്വാസമുണ്ടാകും. അതുപോലെ തന്നെ വറാഹത്തു റൂഹി ഫി ഖില്ലത്തിൽ ആസാം, ആത്മാവിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത്, നമ്മുടെ നഫ്സിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത് പാപങ്ങൾ കുറക്കുമ്പോഴാണ്. പാപങ്ങൾ ഇല്ലാത്തവനായി എത്രമാത്രം നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നുവോ അത്രമാത്രം നമ്മുടെ ആത്മാവിന് ആശ്വാസം ലഭിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ വറാഹത്തുൽ ലിസാനി ഫി ഖില്ലത്തിൽ കലാം, നാവിൻ്റെ ആശ്വാസം എന്ന് പറയുന്നത് വളരെ കുറച്ച് സംസാരിക്കുന്നവർക്കാണ്. സംസാരം എത്ര കുറക്കുന്നുവോ അത്രമാത്രം നാവിന് ആശ്വാസം ലഭിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹം സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഉദ്ധരണിയാണ് നമ്മൾ കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന ദാസന്മാരുടെ കൂട്ടത്തിൽ ആശ്വാസത്തോടുകൂടി ജീവിക്കുന്ന, ഇഹലോകത്തും പരലോകത്തും ആശ്വാസം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.